ചെളിയുടെ തേക്കണ എന്ത് എന്തിനാണെന്നറിയാമോ? ഇതിലൂടെ ഒഴുകി അങ്ങോട്ട് പോകാതിരിക്കാൻ.
മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്കൊപ്പം കള്ള് ചെത്ത് തൊഴിലാളിയായ ശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ അനുഭവ ജീവിത സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാനൊരു മുപ്പത് വർഷത്തിലധികമായിട്ടുണ്ട് കള്ളിയത്ത് തൊഴിലേർപ്പെട്ടിട്ട്.
ഒരു ദിവസം ഒരു തെങ്ങിൽ എത്ര പ്രാവശ്യം ചെത്തേണ്ടി വരും?
മൂന്ന് മൂന്ന് നേരം, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം, ഇങ്ങനെയാണ് കള്ളുചെത്തിന്റെ ഒരു രീതി. രണ്ടു നേരം ചെത്തുന്ന തൊഴിലാളികളുമുണ്ട്, രാവിലെയും വൈകുന്നേരം മാത്രം ചെത്തുന്ന തൊഴിലാളികളുണ്ട്. ഞാൻ മൂന്ന് നേരം കൃത്യമായിട്ട് ഈ നമ്മളെ പരമ്പരാഗത രീതിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്. വർഷങ്ങളായിട്ട് ഞങ്ങളെ അച്ഛൻ അച്ഛനും അപ്പൂപ്പന്മാരും എല്ലാവരും ഈ കള്ളുചെത്ത് ഇതിലായിരുന്നു, തൊഴിലായിരുന്നു. പിന്നെ അവസാനത്തെ കണ്ണി ഞാനാണ് ഇതിൽ.
ഒരു തെങ്ങ് ചെത്തുവാൻ തുടങ്ങിയാൽ എത്ര മാസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് കള്ള് ലഭിക്കുന്നത്?
ഇത് തെങ്ങ് നമ്മൾ കൊല പാകത്തിനുള്ള ഒരു കൊലയാണെങ്കിൽ പത്താമത്തെ ദിവസം ഒരാഴ്ച കൊണ്ട് നമുക്ക് മാട്ടം വെക്ക് വെച്ച് കള്ളെടുക്കാൻ തുടങ്ങും. ചിലതൊരു പത്ത് ദിവസമാവും.
കൃത്യമായി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാകമുണ്ട് കൊലയ്ക്ക്, ഓവർ മൂപ്പ് വരാതെ. അതിന് ചില പരുവങ്ങളെന്ന് പറയും, പച്ചരി പരുവം എന്നൊക്കെ പറയുന്ന ഒരു പരുവമുണ്ട്. കാരണവന്മാർ പറഞ്ഞ് കേട്ടിട്ടുള്ള അതാണ്. നമ്മളൊന്നും ഇതിലൊന്നും വലിയ അറിവുള്ള ആളൊന്നുമല്ല. അവ ആ കണക്കിന് പിടിച്ചെങ്കിലേ മാത്രമേ കള്ള് കിട്ടുള്ളൂ. അത് ശരാശരി ഒരു ചില തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഒരു ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ രണ്ട് ലിറ്റർ അങ്ങനെ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അതായത് എല്ലാ തെങ്ങിലും ഒരേപോലെ ഉണ്ടാകില്ല. ചിലതിന്മേലെ ഒരു ലിറ്റർ ആയിരിക്കും, ചില തെങ്ങിൻ്റെ മുകളിൽ അഞ്ച് ലിറ്റർ കിട്ടും. അപ്പോൾ തെങ്ങിൻ്റെ ആ ആരോഗ്യസ്ഥിതിയും അതിൻ്റെ ഇതൊക്കെ കണക്കിലെടുത്തിട്ടാണ്. അപ്പോൾ ഒന്നര ലിറ്റർ കിട്ടും. ശരാശരി ഒരു ഒന്നര ലിറ്ററെങ്കിലും കിട്ടിയില്ലെങ്കിൽ നഷ്ട കച്ചവടമാണ്. അപ്പോൾ അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഇപ്പോൾ ഈ ഉപ്പൊന്നും കയറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഈ Thuravoor കരിനിലത്ത് ഉപ്പൊന്നും കയറ്റുന്നില്ലാത്തത് കൊണ്ട് തെങ്ങുകളൊക്കെ ഒരുവിധം നന്നായൊക്കെ വരുന്നുണ്ട്. കാണാൻ തന്നെ
ചേട്ടാ, ഒരു തെങ്ങിനും തുടർച്ചയായി എത്ര മാസം വരെ കള്ള് ലഭിക്കും?
ഒരു ആറ് മാസം വരെ ഒരു തെങ്ങ് ചെത്തി തുടങ്ങിയാൽ ഏകദേശം ആറ് മാസം. ഇപ്പം ഞാനിവിടെ ചെത്തിക്കൊണ്ടിരിക്കുന്ന തെങ്ങുകളൊക്കെ ആറ് മാസം ആകാനായതാണ്. ചിലത് എട്ട് മാസം വരെയൊക്കെ ആരോഗ്യ തെങ്ങിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ എട്ട് മാസം വരെയൊക്കെ മുന്നോട്ട് പോകും. ചിലതൊരു അഞ്ച് മാസം നാല് മാസമൊക്കെ ആകുമ്പോഴേക്ക് ആരോഗ്യം കുറഞ്ഞ തെങ്ങുകളൊക്കെ ആണെങ്കിൽ ഒരു നാല് മാസമോ അഞ്ച് മാസമൊക്കെ ആകുമ്പോഴേക്ക് നിന്ന് പോകും, കൊല വരികയില്ല. പിന്നെ ചിലതൊക്കെ എട്ട് മാസം വരെ നിന്ന് നല്ല രീതിയിലൊക്കെ കള്ള് കിട്ടുകയും ചെയ്യും. തെങ്ങൊക്കെ ചെത്തി ഉപജീവനം കഴിയേണ്ടി വന്നു കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്. ഉപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ എല്ലാം മരുഭൂമി പോലെ ആയി കിടന്നേനെ.
അപ്പോൾ ഉപ്പുവെള്ളം കയറാതിരിക്കുന്ന മൂലം മറ്റേതൊക്കെ മേഖലകളിലാണ് ഇതുപോലെ അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്?
ഉപ്പ് വെള്ളം കയറ്റാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രദേശത്ത് നല്ല മത്സ്യങ്ങൾ ഉപ്പ് കയറ്റാതെ തന്നെ പണ്ടൊക്കെ ആൾക്കാർ ഇവിടെ പറഞ്ഞ് ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ കർഷക സംഘത്തിൻ്റെ കുറച്ച് ആൾക്കാരിരുന്ന് പറഞ്ഞത് ഉപ്പ് കയറ്റിയാലേ മത്സ്യ സമ്പത്ത് വർദ്ധിക്കൂ എന്നൊക്കെയാണ്. ഈ ഉപ്പ് കയറ്റിയില്ലെങ്കിലും മത്സ്യസമ്പത്ത് ഉണ്ടാകുമെന്നും മറ്റ് കന്നുകാലികൾക്ക് പച്ചപ്പുല്ല് കിട്ടും, ഉപ്പ് കയറ്റി കഴിഞ്ഞാൽ അതുണ്ടാകുമോ? നാൽക്കാലികൾക്ക്, താറാവിന്, അങ്ങനെ പല മേഖലയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്തെന്നാ പറയുക, ഇങ്ങനെ നമ്മുടെ കൈവിരൽ പോലെ ചേർന്ന് ചേർന്ന് നിൽക്കുന്ന പല നാനാവിധ ആൾക്കാർ പലവിധ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ കരിനിലങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്നുണ്ട്. അതിപ്പോൾ നെൽകൃഷി, പണ്ടൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ നെൽകൃഷി എന്ന് പറഞ്ഞാൽ കന്നി തുലാ മാസമായി കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്ന പൊൻകതിരാണ്. ഞാൻ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാനൊക്കെ കൊയ്യാനിങ്ങനെ പോകുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനപ്രയാസം തോന്നും, അത്ര അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ഇപ്പോൾ ഒരു ചെറിയ മാറ്റങ്ങളായി വരുന്നുണ്ട്.
അത് മാറ്റം നല്ലതിനെന്ന് കരുതാം.
ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് ചേട്ടൻ്റെ അറിവിൽ എത്ര പേർ കള്ള് ചെത്ത് തൊഴിലിൽ ഏർപ്പെടുന്നുണ്ട്?
ഒന്ന് ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ അനിയൻ ചെത്തുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളിവിടെ ചെത്തുന്നുണ്ട്. ഒരു ഒരു ഇപ്പോൾ ഒരു പത്ത് ഇരുപതോളം തൊഴിലാളികൾ ഇപ്പം ഇവിടെ നിലവിൽ എൻ്റെ അറിവിൽ. ബാക്കി അതിൽ കൂടുതലുണ്ടാകാം. വല്യത്തോട്, കുമ്പളങ്ങി ആ ഭാഗത്തേക്കൊക്കെ ചെത്തുന്നുണ്ട്. പിന്നെ തെക്കോട്ട് ചെത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ളത് തന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ തന്നെ ഒരു അഞ്ചെട്ട് തൊഴിലാളികൾ ഇവിടെ ഇപ്പോൾ ഈ തെക്ക് ഭാഗത്തും ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങൾ പണിയെടുക്കുന്നുണ്ട്. ഇവരൊക്കെ വേറെ തൊഴിൽ പോയത് തേടിപ്പോയവരായിരുന്നു, ഓരോരോ മേഖലയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ഉപ്പ് കയറ്റാതെ ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നാടിനൊരു അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
ഈ തൊഴിലിൽ നിന്ന് നമുക്ക് ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഈ തൊഴിൽ എടുത്ത പിന്നെ എന്താണ് ഈ തൊഴിൽ കൊണ്ടുള്ള വേറൊരു ആൾക്കാർ പറയുന്ന ഒരു നെഗറ്റീവ് പറയുന്നത് വെച്ചാൽ എവിടെയും പോകാൻ പറ്റാത്തൊരു തൊഴിലാണ്. മൂന്ന് നേരവും ജോലി ചെയ്യണം. അപ്പോൾ എങ്ങോട്ടെങ്കിലും ദൂരയാത്രയൊന്നും പോയി വരാൻ വന്നു കഴിഞ്ഞാൽ വന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു തൊഴിലല്ല. അങ്ങനെയൊക്കെയുള്ളൊരു പറഞ്ഞിട്ടാണ് പുതിയ തലമുറയിൽ ആരും വരാത്ത ഇതിലേക്ക്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ തൊഴിൽ തന്നെയാണ്. വെച്ചാൽ റെസ്റ്റുള്ളൊരു പണിയാണ്. മൂന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മതി. അതിനിടയ്ക്ക് ഒരുപാട് റെസ്റ്റ് ഉണ്ട്, മറ്റു തൊഴിൽ പോലെയല്ല. പിന്നെ എനിക്കിപ്പോൾ അധികം ഞാൻ പ്രതീക്ഷിച്ചതിലധികം വരുമാനം കിട്ടുന്ന ഒരു തൊഴിലാണിത്.
ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് ഉപ്പുവെള്ളമില്ല. നല്ല വെള്ളത്തിൽ നിൽക്കുന്ന തെങ്ങാണ് ചേട്ടൻ ചെത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ശുദ്ധജലത്തിൽ വളരുന്ന തെങ്ങിൽ നിന്നും കിട്ടുന്ന കള്ളിന് നല്ല രുചി എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ?
ആ നല്ല നല്ല കള്ളായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും, നല്ല മധുരമായിരിക്കും. വെള്ളത്തിലെന്നൊക്കെ പറയുമ്പോൾ വെച്ചാൽ ഉപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചൂടിൻ്റെ ഒരു അംശം കൂടി ചേർന്നാണ് ഉപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഉപ്പ് വെള്ളത്തിന്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു വാടിയ രീതിയിലുള്ള ഒരു കള്ളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. പിന്നെ ചൂടിൻ്റെ ഒരു പ്രശ്നം കാലാവസ്ഥയുടെ ഇതിനനുസരിച്ച് മാറും. എങ്കിലും ഇപ്പം നല്ല എല്ലാവരും പറഞ്ഞ നല്ല കള്ളാണ്. ഞാനും കുടിച്ച് നോക്കാറുണ്ട്, നല്ല കള്ളാണ്. പണ്ടത്തെ ആ രീതിയിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഉപ്പിൻ്റെ പ്രശ്നമാണ്, മൂലകേതു ഉപ്പ് തന്നെയാണ്.
ശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉപ്പുവെള്ളം കയറാതിരുന്നാൽ പ്രദേശത്തിൻ്റെ പരിസ്ഥിതിക്ക് വളരെ ഗുണകരമാണ് എന്നാണ് തെളിയിക്കുന്നത്. അദ്ദേഹത്തിന് തൊഴിൽ തേടി പലായനം തന്നെ ചെയ്യേണ്ടി വരികയും എന്നാൽ പ്രദേശത്ത് പരിസ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ തിരിച്ചു വരികയും അദ്ദേഹത്തിൻ്റെ തൊഴിൽ വീണ്ടും ഇവിടെ ചെയ്യുവാൻ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉപ്പുവെള്ളം കയറാതിരുന്നാൽ പ്രദേശത്തിൻ്റെ പരിസ്ഥിതിക്ക് വളരെ ഗുണകരമാണ് എന്നാണ്. ഇത്രയും നേരം നമുക്കൊപ്പം തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ച ശ്രീ രാധാകൃഷ്ണൻ ചേട്ടന് നന്ദി രേഖപ്പെടുത്തുന്നു.